നിങ്ങൾ നിങ്ങളുടെ മക്കളും നിങ്ങളുടെ നാടും ഇതൊക്കെ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. പടച്ചവനെ ഏൽപ്പിച്ചോളേ. അള്ളാഹു അല്ലാത്ത എന്തിനെയൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് തവക്കുൽ ചെയ്യുന്നുണ്ടോ ആ വഴിയിൽ നിന്ന് പരീക്ഷണം വരുന്ന. ചിലപ്പോൾ ചില കുട്ടികൾ പറയും, എൻ്റെ ഭർത്താവ് മുപ്പര് മരിച്ചാൽ എനിക്ക് ജീവിതമല്ല, മുപ്പരില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയൂല. ഫുള്ള് തവക്കുൽ ഭർത്താവിൻ്റെ മേത്തുക. ആ ഭർത്താവിന് എന്തെങ്കിലും സംഭവിക്കും, അതാ ഉണ്ടാവുക. മക്കളെക്കുറിച്ച് പാകത്തിന് മതിയെന്ന സ്നേഹം അതൊക്കെ എന്തേ വല്ലാണ്ടങ്ങ് കൽബ് അങ്ങോട്ട് പോയാൽ ആ വഴിയിലൂടെ ഒരു പരീക്ഷണം വരും, നമുക്ക് താങ്ങാൻ കഴിയില്ല. തവക്കുൽ എവിടെയാണ്? ഇത് മുഅ്മിനീങ്ങളോട് ഖുർആൻ പറയാം, മുഅ്മിനീങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ജീവിക്കുക. അള്ളാഹുവിനെ ഏൽപ്പിക്കണം. നമ്മുടെ ജോലി, നമ്മുടെ മുതലാളിനെ തവക്കുലാക്കണമല്ലൊക്കെ ഉണ്ട്. പഠിച്ചോനെ, എൻ്റെ ഏമ, എൻ്റെ മുതലാളി ഇല്ലെങ്കിൽ ഞാനുണ്ടോ, എൻ്റെ കുടുംബമുണ്ടോ? മുതലാളി മരിക്കൂലേ, ആൾക്ക് രോഗം വരൂലേ, അയാളെ ബിസിനസ് തകരൂലേ? അപ്പം ആരാ ഇതൊക്കെ നിയന്ത്രിക്കുന്നത്? ഇവരൊന്നുമല്ല. പിന്നെ ആരാണ്? ആൽമൈറ്റി അല്ലാഹ്. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. ഇതൊക്കെ നമ്മുടെ ദീനും നമ്മുടെ ഇസ്ലാം നമ്മുടെ ഖൽബും ഇതൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ല. ഈമാനും തവക്കുലൊന്നും ഇങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്. പെരുന്നാളോ റമദാനൊക്കെ വന്നു പോകുന്നുണ്ട് എന്നതിലപ്പുറം നമ്മുടെ ഈമാൻ ഒന്ന് പുതുക്കിപ്പണിയുന്ന ഒരു പണി അനിവാര്യമാണ്. ഇദ് ഹമ്മത്ത് ത്വാഇഫതാനി മിൻകും അൻ തഫ്ശലാ വല്ലാഹു വലിയുഹുമാ. ബനു ഹാരിസ, ബനു സലമ, അല്ലാഹു നിങ്ങളുടെ വലിയാണ്. വതവല്ലനി ഫീമൻ തവല്ലൈത്, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് വിലായത്ത് തരണം, നീ ഞങ്ങളെ ഏറ്റെടുക്കണം. അള്ളാഹു ഏറ്റെടുത്തവരാണ്. അതിൻ്റെ പേരിൽ ആ യുദ്ധക്കളത്തിൽ നിന്നും ഓടാതെ അള്ളാഹു അവരെ രക്ഷപ്പെടുത്തി. അതാണ് വല്ലാഹു വലിയുഹുമാ. തോന്നിയിരുന്നു കൽബിൻ്റെ ഉള്ളിൽ, പക്ഷെ അവർ ഓടിയില്ല. എന്തുകൊണ്ട്? അവർ അള്ളാന്റെ ആളുകളാ. പിന്നെ ഒരു പേടി തോന്നുമ്പോൾ ആർക്കും അങ്ങനെയൊക്കെ തോന്നൂലേ? അതൊന്നും സാരമില്ല. അള്ളാഹു ഏറ്റെടുക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ അവർക്ക് വരുന്ന വീഴ്ചകളെ ചില പതറലുകളിൽ കൈപിടിക്കാൻ അള്ളാഹു കൂടെയുണ്ടാകും. ഞാനീ പറയണതൊക്കെ ജീവിതത്തിൽ അനുഭവിക്കേണ്ട കാര്യമാണ് കേട്ടോ. അനുഭവിക്കാൻ പറ്റും, അനുഭവിക്കും, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത് വെറുതെ ഇങ്ങനെ മൂലയിൽ വേളറിഞ്ഞു പോവുകയാണ്. ഇത് ഞങ്ങളോടൊന്നുള്ള ഒന്നല്ല, അത് വേറെ ആർക്കോ ഉള്ള അങ്ങനെയൊന്നും തോന്നണ്ട. അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കണ്ണുകൊണ്ട് നോക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അള്ളാഹു നമ്മുടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് കാണാൻ കഴിയും. എന്നാൽ പിന്നെ അല്ലാത്തവർക്കും അള്ളാഹു ചെയ്തു കൊടുക്കുന്നില്ലേ? ചെയ്തു കൊടുക്കുന്നുണ്ട്. പടച്ചോൻ ഇല്ല എന്ന് പറയുന്നവർക്കും അന്നവും വെളിച്ചവും ഓക്സിജനൊക്കെ അള്ളാഹു കൊടുക്കണില്ലേ? ഉണ്ട്. മുഅ്മിനീങ്ങളുടേത് വിലായത്താണ്, സ്നേഹത്തിൻ്റെ ഏറ്റെടുക്കലാണ്. അല്ലാത്തേത് നിലനിൽപ്പിൻ്റെ ഏറ്റെടുക്കലാണ്. ഒരു മരിക്കാതെ ജീവിച്ചു പോകാൻ സത്യം കേൾക്കാൻ അവസരം കൊടുക്കും. പിന്നെ അവർക്ക് വേണോ വേണ്ടെന്നൊക്കെ അവരുടെ ചിന്തയാണ്. ചിലപ്പോൾ കുറേ ചീത്ത പറഞ്ഞു വരും അവർ. ചിലർ കുറേ ചീത്ത പറഞ്ഞിട്ട് പിന്നെ ഇത് തരക്കേടില്ലല്ലോ എന്ന് തോന്നുന്നവരുണ്ടാവും.
മുഅ്മിനീങ്ങളെ അള്ളാഹു ഏറ്റെടുക്കുകയാണ്, അള്ളാഹു ഏറ്റെടുക്കുകയാണ്. അള്ളാഹു എങ്ങനെയാണ് ഏറ്റെടുക്കുന്നത്? അള്ളാഹു ഏറ്റെടുക്കുന്നത് പല വിധത്തിലാണ്. ഒരു തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആ തെറ്റിലേക്ക് പോകാതെ പടച്ചതമ്പുരാൻ അവിടെ നിങ്ങൾക്കൊരു തടയിട്ട് തരും. എന്തോ ഒരു ടൂറുണ്ട് ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ ഒക്കെ റെഡിയാക്കി പോകാൻ നിന്നതാ. അപ്പൊ പറയാ, എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ മരിച്ചോരോ ട്രിപ്പ് ക്യാൻസലാ. അതൊരു ഖൈറാണ്. എന്തേ? ഈ മോനെ അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വല്ല അലമ്പും ചെയ്യാനുള്ള പോക്കായിരിക്കും. അതങ്ങ് മുടങ്ങിക്കിട്ടിയില്ലേ? അള്ളാഹു ചെയ്ത വിലായത്ത് ആ രീതിയിൽ കാണും ചിലപ്പോൾ. മറ്റൊന്ന്, തിന്മ ചെയ്യണം എന്ന് മനസ്സുകൊണ്ട് താലോലിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പ്രേമൊക്കെ തലയിൽ കയറുമ്പോൾ അങ്ങനെ അവസ്ഥ. അതങ്ങ് പിന്നങ്ങ് ആര് പറഞ്ഞു കൊടുത്തിട്ടൊന്നും കാര്യമില്ല. എന്ത് അത് പറഞ്ഞു കുട്ടീൻ്റെ തലയിൽ കയറണ്ടേ? അവരുടെ ചിന്തയിൽ ആ ഒരു ഭ്രമം തലയിൽ കയറിയാൽ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ബ്ലൈൻഡ്നെസ്, അന്ധത ബാധിക്കും. അപ്പം പിന്നെ എന്തും പറഞ്ഞു കൊടുത്താൽ തിരിയില്ല. അത് ചിന്തകളിങ്ങനെ കയറി കയറി വന്ന് അവസാനം എത്തുന്നൊരു ലെവല. അത് തുടക്കത്തിലേ അങ്ങ് മുറിച്ചു കളഞ്ഞാൽ അതുണ്ടാവില്ല. അതുകൊണ്ട് മനുഷ്യ മനസ്സുകളിലേക്ക് തിന്മകൾ, ഒരു വിശ്വാസിയുടെ മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിലേക്ക് തിന്മയുടെ ചിന്തകൾ വരുമ്പോൾ ആ തിന്മയെ തടയിട്ടുകൊണ്ട് അള്ളാഹു സംരക്ഷിക്കും. അതും ഒരു വിലായത്താണ്. മൂന്നാമത്തേത്, ഇനിയെങ്ങാനും ഒരു തിന്മ സംഭവിച്ചു പോയാൽ തൗബ ചെയ്യാനുള്ള അവസരം അള്ളാഹു കൊടുക്കും. തൗബ ചെയ്ത് മടങ്ങ്, പടച്ചവനെ പറ്റിപ്പോയിട്ടുണ്ട്, തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്, റബ്ബേ മാപ്പ് നൽകണേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കാനുള്ള ഒരു തൗഫീഖ് അതും വേണ്ടേ? അതില്ലെങ്കിൽ എങ്ങനെ ചോദിക്കുക? കള്ളുകുടിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. എപ്പോഴെങ്കിലും അള്ളാഹുവിനോട് റബ്ബേ ഈ കുടിയൊക്കെ നിർത്തിയിരിക്കുന്ന നന്നാവണം, മയക്കുമരുന്നിന് അഡിക്റ്റാണ്, പടച്ചവനെ എൻ്റെ ബ്ലഡ്, മയക്കുമരുന്നിൻ്റെ കാര്യം പറയണ്ട, ഇനി 10 കൊല്ലം കഴിഞ്ഞാൽ ഈ മയക്കുമരുന്ന് അടിക്കണ ഒരൊറ്റ കുട്ടി ഭൂമിൻ്റെ മുകളിൽ ഉണ്ടാവില്ല എന്നാണ് പറയണത്. 10 കൊല്ലേക്ക് ബോഡിക്ക് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ, പിന്നെ അങ്ങ് സഡൻ ഔട്ടായി പോകും. അപ്പോൾ എല്ലാവരും ഇത് അടിക്കാൻ തുടങ്ങിയാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ ചെറുപ്പക്കാരുണ്ടാവില്ല. 10 കൊല്ലം കഴിഞ്ഞാൽ ഈ മക്കളൊക്കെ പോകും, അറ്റാക്കായവരുള്ളൂ, പിന്നെ തരൂല. ഈ ഒരു ജീവിതത്തിനെ കുറിച്ചാണ് ചോദ്യം. നിങ്ങൾ പുരണ്ടാക്കിയതൊന്നും ചോദ്യമല്ല, കുട്ടികളെ കെട്ടിച്ചോ അതൊന്നും വിഷയമല്ല. ഞാൻ പറഞ്ഞയച്ച പണി നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുള്ളൂ. നമ്മളാകെ പുരണ്ടാക്കണയും ജോലിയുടെയും ചിന്തയിൽ ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടുക. പടച്ചോൻ ഏൽപ്പിച്ച പണി നമുക്ക് ഓർമ്മയില്ല. നമ്മുടെ കൽബ് കൊണ്ട് നിരന്തരം അള്ളാഹുവുമായി സംവദിക്കാനാണ് ഈ ജീവിതം തന്നത്. നാം എന്തിലും ഏതിലും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം കണ്ടെത്തി ഈ ദുന്യാവിൻ്റെ ഏറ്റവും വലിയ മനോഹാരിതയല്ലേ അത്? യുക്തിവാദിക്ക് എന്താ ഈ ദുന്യാവിലൊക്കെ റാൻഡംനെസ്, ഇതൊക്കെ അങ്ങനെ നടക്കുന്നു. നമുക്കങ്ങനെയല്ല, ഒരു ഇല അനങ്ങുന്നത് പോലും അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്.